നമ്മുടെയൊക്കെ വീട്ടിൽ വളർത്തുന്ന ഒന്നാണ് കോഴി. കോഴിയില്ലാത്ത വീടുകൾ അപൂർവമാണ്. എന്നാൽ കോഴിയെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട 16ഓളം കാര്യങ്ങളുണ്ട്. മനസ്സിലാക്കിയിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, കോഴിയുമായി ബന്ധപ്പെട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞ, മഹാരഥന്മാർ പറഞ്ഞ, വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുമായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കോഴിക്കുണ്ടായിരിക്കുന്ന 4 സ്വഭാവ ഗുണങ്ങൾ നമുക്കുമുണ്ടായിരിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ 4 സ്വഭാവ ഗുണങ്ങൾ. അതുപോലെ നമ്മുടെ വീട്ടിൽ കോഴിയിടുന്ന മുട്ടയുണ്ടല്ലോ, ആ മുട്ട കണ്ടാൽ ആ മുട്ടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയുകയാണ്. ഒരു വിചിത്രമായ അറിവാണ് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് കേട്ടിട്ടില്ലാത്ത പല അറിവുകൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അള്ളാഹു പഠിക്കാനും പകർത്താനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ഒരു ആശയവുമായി VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ചേർത്ത് പിടിച്ചവർ, ഷെയർ ചെയ്തവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നൊരു വ്യത്യസ്തമായ അറിവാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ വീട്ടിൽ വളർത്തുന്ന ഒരു പക്ഷിയാണ് ഒന്നാണ് കോഴി എന്നുള്ളത്. കോഴിയില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്, ഇല്ലേ? അത് വലിയ ബറക്കത്താണ്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ കോഴിയുള്ള വീട് അത് ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ കോഴിയെ വളർത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ കോഴി നാം മനസ്സിലാക്കിയിരിക്കേണ്ട 16ഓളം കാര്യങ്ങൾ മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിരുന്നുണ്ട്. ആ 16ഓളം കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു പഠിക്കാൻ മനസ്സിലാക്കാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയിരുന്ന ഒന്നാണ് കോഴി. മുത്തുനബി തങ്ങളുടെ വീട്ടിൽ ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു, ഹദീസുകൾ കാണാം. അപ്പൊ നബി തങ്ങൾ വളർത്തിയിരുന്ന ഒന്നാണ് കോഴി. അപ്പൊ അതുകൊണ്ട് നബി തങ്ങൾ ഇത്തിബാഉ സുന്ന, നബി തങ്ങളുടെ സുന്നത്ത് പിൻപറ്റുന്ന കൂലി നമുക്ക് കിട്ടും. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ വളർത്തിൻ, അത് വെളുത്ത പൂവൻ കോഴിയാണ് എങ്കിൽ അത് വലിയ ബറക്കത്ത് കൂടുതലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വെളുത്ത പൂവൻ കോഴിയുള്ള വീട്ടിൽ പ്രത്യേക കോഴിയുള്ള വീട്ടിൽ ബറക്കത്തുണ്ട്, പക്ഷെ പൂവൻ കോഴിയുള്ള വീട്ടിൽ വീണ്ടും ബറക്കത്തുണ്ട്. വെളുത്ത പൂവൻ കോഴി ഉണ്ടെങ്കിൽ അതിനേക്കാൾ ബറക്കത്തുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ശപിക്കപ്പെട്ടവനായ പിശാചിന് ഏറ്റവും വെറുപ്പുള്ള ഒന്നാണ് കോഴി. എന്നാൽ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനും മലക്കുകൾക്കും ഇഷ്ടമുള്ള ജീവിയാണ് ആ പക്ഷിയാണ് കോഴി എന്നുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ഒരു വീട്ടിൽ ഒരു കോഴി പൂവൻ കോഴി ഉണ്ട് എങ്കിൽ, ഒരു കോഴിയുണ്ട് എങ്കിൽ പൂവൻ കോഴി എന്ന ചില ഹദീസുകൾ കാണാം. ആ വീടിന്റെ 16 വീടുകളിൽ അള്ളാഹു ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കാവൽ കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞത് ഹദീസിൽ കാണാം. അള്ളാഹു മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തത് നബി തങ്ങൾ വളർത്തിയിരുന്നതാണ്. രണ്ടാമത്തത് നമസ്കാര സമയം അറിയുന്ന ഒന്ന് ജീവിയാണ്, പക്ഷിയാണ് ആര്? കോഴി. നമസ്കാരത്തിന് സമയം അറിയാൻ കഴിയുന്ന പക്ഷിയാണ് എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് യാത്ര പോകുമ്പോൾ കോഴിയെ കൂടി കൊണ്ടുപോകുമായിരുന്നു. സുബഹിന്റെ സമയത്ത് അത് കൃത്യമായി കൂകും. നമസ്കാര സമയം തിരിച്ചറിയാൻ കഴിയുന്ന പക്ഷിയാണ് പൂവൻ കോഴികളെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. മൂന്നാമത്തത്, കോഴി ഇറച്ചി തിന്നൽ നല്ലതാണ്. കോഴി ഇറച്ചി ശരീരത്തിന് നല്ല ശബ്ദം നന്നാകാൻ, അതുപോലെ ശരീരത്തിന്റെ ആഫിയത്തിനൊക്കെ കോഴി ഇറച്ചി നല്ലതാണ്. പക്ഷേ കാഷ്ടം തിന്നുന്ന കോഴി ഇറച്ചി കഴിക്കൽ കറാഹത്താണ്. ഉസ്താദ്, നമ്മളെങ്ങനെ മനസ്സിലാക്കും? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോഴി ഇറച്ചി കഴിക്കണമെന്നുണ്ടെങ്കിൽ നബി തങ്ങൾ കോഴിയെ കൊണ്ടുവന്ന് 2-3 ദിവസം നബി തങ്ങൾ വീക്ഷിക്കുമായിരുന്നു, നബി തങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. കോഴി കാഷ്ടം, ആ കാഷ്ടം കൊത്തി തിന്നുന്നില്ല എങ്കിൽ നബി തങ്ങൾ കഴിക്കുമായിരുന്നു എന്നാണ്. അങ്ങനെ കാഷ്ടം തിന്നുന്ന കോഴിയെ കഴിക്കൽ കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ. അതുപോലെ നാലാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, പിടക്കോഴിയെ തിന്നാൽ ബുദ്ധി വർദ്ധിക്കും, ശബ്ദം തെളിയും, അതുപോലെ മജ്ജ, നമ്മുടെ ശരീരത്തിന്റെ മജ്ജ വർദ്ധിക്കുമെന്ന് കാണാം. അഞ്ചാമത്തത്, കോഴി ഇറച്ചി കഴിക്കുന്നതിന് മുമ്പ് ഒരൽപ്പം തേൻ കഴിച്ചാൽ കുടൽ സംബന്ധമായ, വയറ് സംബന്ധമായ, ആമാശയം സംബന്ധമായ മുഴുവൻ രോഗങ്ങൾക്കും നമുക്ക് കാവലുണ്ടാകും, സലാമത്തുണ്ടാകും, രക്ഷയുണ്ടാകുമെന്ന് കാണാം. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്, കുറഞ്ഞ സമയമാണ് നമ്മുടെ മുന്നിലുള്ളൂ. ആറാമത്തത്, കോഴി ധൈര്യമുള്ള പക്ഷിയാണ്, ധൈര്യമുള്ള പക്ഷിയാണ്. പക്ഷേ കോഴിപ്പോര് നടത്താൻ പാടില്ല. കോഴിയെ തമ്മിൽ കൊത്തിക്കുന്ന ഒരു എന്താ പറയുക, വൈകാരികമായി അക്രമാസക്തമായ ഒരു കോഴിപ്പോര് നടത്തുന്ന പല സ്ഥലങ്ങളുണ്ട്, നടത്താൻ പാടില്ല. അതുപോലെ ഏഴാമത്തത്, കോഴി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇത്ര നമ്മൾ കോഴിയുടെ മഹത്വം പറഞ്ഞതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, കോഴിയെ വളർത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ കോഴിക്കൂട്ടിലായിരിക്കും വളർത്തുക. ഒരു വലിയ ഷെഡടിച്ച് വെക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ പലക വെച്ചുണ്ടാക്കുന്ന ചെറിയ കൂട്ടിൽ വളർത്തുന്നുണ്ടാകും. എങ്ങനെ വളർത്തിയാലും അതിനെ കയറിയിരിക്കാൻ ഒരു കമ്പ് നമ്മൾ വെച്ചു കൊടുക്കണം. കോഴി എപ്പോഴും ഉയരത്തിലാണിരുന്ന് ഉറങ്ങാൻ കഴിയുള്ളൂ. താഴത്തിൽ കിടന്നു വളരെ കുറച്ച് ഉറങ്ങാറേ ഇല്ല, എന്നാൽ കുറച്ച് മാത്രമേ ഉറങ്ങുള്ളൂ. മരക്കൊമ്പിലിരുന്ന് ഉറങ്ങിയാണ് കോഴിക്ക് ശീലം. അതുകൊണ്ട് കോഴി വളർത്തുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ മിക്ക കൂടുകളിലും കാണാം ഒരു കമ്പിങ്ങനെ കുറുകെ വെച്ചിട്ടുണ്ട്. അതെന്തിനാണ്? അതിന് കയറിയിരിക്കാൻ ഒരു പലകയോ കമ്പോ എടുത്ത് വെച്ചു കൊടുക്കുക. അതിന് കയറിയിരിക്കാൻ, അതിന് ഉറക്കം നല്ലത് കിട്ടാൻ അത് നല്ലതാണ്. മരക്കൊമ്പിലിരുന്നാണ് കോഴികൾ ഉറങ്ങുക. അതുകൊണ്ടൊരു കമ്പ് വെച്ച് കൊടുക്കൽ പ്രത്യേകം നല്ലതാണ്. അതിനോട് കാരുണ്യം കാണിക്കുന്നതിന്, കരുണ കാണിക്കുന്നതിന്റെ തുല്യമാണ്. അതുപോലെ കോഴികൾ 8 മാസം കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. സാധാരണ ഒരു കോഴി 8 മാസം കഴിയുമ്പോൾ കോഴി മുട്ടയിട്ട് തുടങ്ങും. എത്രത്തോളം? 5 വർഷം വരെ മുട്ടയിടുന്നതാണ്. ഇതെല്ലാം കിതാബുകൾ മഹാരഥന്മാരെ ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബുകളടക്കം ഒരുപാട് കിതാബുകൾ നമുക്ക് കാണാം. ഇതുപോലെ രേഖകൾ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ 8 മാസം മുതൽ 5 വർഷം വരെ കോഴികൾ മുട്ടയിടും. അതുപോലെ ഇനി നമ്മൾ ആ മുട്ടയിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം, മഞ്ഞക്കരുവില്ലേ, ആ മഞ്ഞക്കരു അളവ് കുറഞ്ഞാൽ അത് പ്രായമായ കോഴിയാണ് എന്ന് മനസ്സിലാക്കാം. ആ മഞ്ഞക്കരു കുറവായ കോഴിയിടുന്ന മുട്ടകൾ നമ്മൾ അടവെച്ചാൽ വിരിയാൻ സാധ്യത കുറവാണ്.
അതുപോലെ ഒമ്പതാമത്തെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കോഴി വളർത്തുന്നവർ നവംബർ മാസത്തിൽ കോഴികൾ മുട്ടയിടൽ വളരെ കുറവായിരിക്കും. എന്നാൽ കൂടുതൽ മുട്ടയിടുന്ന മാസം മാർച്ച് മാസത്തിൽ കോഴികൾ നന്നായി മുട്ടയിടുമെന്ന് മഹാരഥന്മാർ പ്രത്യേകം നമ്മൾ ഇതൊക്കെ പഠിച്ചു വെച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കോഴി കുറച്ച് മുട്ടയിടും നവംബർ മാസത്തിൽ. നവംബർ മാസങ്ങളിൽ കോഴി എന്ത് ചെയ്യും? കുറച്ച് മാത്രമേ മുട്ടയിടുള്ളൂ. മാർച്ച് മാസമായാൽ നല്ല രീതിയിൽ ഒരുപാട് മുട്ടകൾ കോഴികൾ ഇടലുണ്ട്. പത്താമത്തെ കാര്യം, നമ്മുടെ കോഴിക്കൂട്ടിൽ എവിടെയാണോ നമുക്ക് മുട്ടയിടേണ്ടത്, അപ്പൊ നമുക്കൊരു സ്ഥലം വൃത്തിയാക്കിയിട്ടുണ്ടാവും. പലപ്പോഴും പരാതിയാണ്, ആ കോഴി അവിടെ മുട്ടയിടുന്നില്ലല്ലോ, തോന്നിയെടുത്താ മുട്ടയിടുന്നത്. എന്നാൽ നമ്മൾ പാഴായി പോയ ചീഞ്ഞ മുട്ട ഉണ്ടാവുമല്ലോ, ചീഞ്ഞ കുറെ മുട്ട കൊണ്ട് ചെന്ന് നമ്മൾ ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയാണോ കോഴി മുട്ടയിടേണ്ടത് അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നീട് കോഴി അവിടെയേ വന്ന് മുട്ടയിടുള്ളൂ എന്ന് കിതാബിൽ കാണാം. ഒരു ടിപ്പാണത്, ഒരു ടിപ്സാണ് മനസ്സിലാക്കാൻ വേണ്ടി. ഇനി നമ്മൾ മുട്ട കണ്ടാ മനസ്സിലാക്കേണ്ട കാര്യം, മുട്ടയ്ക്ക് നീളം കൂടുതലും അഗ്രം കൂർത്തതുമാണെങ്കിൽ അത് വിരിയുന്ന അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ പിടക്കോഴിയായിരിക്കും. മുട്ട എടുത്തിട്ട് അഗ്രം കൂർത്തതും അതുപോലെ മുട്ടയ്ക്ക് നീളം കൂടുതലാണെങ്കിൽ അത് അടവെച്ചാൽ അതിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾ പിടക്കോഴിയാണ്. ഇനി നീളയില്ല, മുട്ടയ്ക്ക് നീളയില്ല, അതിന്റെ അറ്റഭാഗം കൂർത്തതുമല്ല റൗണ്ട് ആകൃതിയാണെങ്കിൽ അതിൽ നിന്ന് വിരിയുന്നത് പൂവൻ കുഞ്ഞാണ് പുറത്തേക്ക് വരിക. അതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ പൂവനോ പിടയാണോ എന്നറിയാം. ഇത് ചില പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഒരു കോഴിയെ നമ്മൾ കിട്ടി, ചെറിയ കുഞ്ഞാണ്, അത് പൂവനാണോ പിടയാണോ എന്നറിയില്ല. അതിന് മനസ്സിലാക്കാൻ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു നൂലെടുക്കുക. നൂലെടുത്തതിന്റെ ചുണ്ടിൽ 10 ദിവസം കഴിഞ്ഞ് പ്രസവിച്ച കുഞ്ഞായിരിക്കുള്ളൂ, മുട്ട വിരിഞ്ഞ കുഞ്ഞിനെ 10 ദിവസം കഴിഞ്ഞ ഏതൊരു കോഴിക്കുഞ്ഞിന്റെയും ചുണ്ടിലൊരു നൂല് കെട്ടിയാൽ തല കുടയുന്നുണ്ടെങ്കിൽ അത് പൂവനാണ്, തല കുടയുന്നില്ല എങ്കിൽ അത് പിടയാണ്. ഇനി മറ്റൊരു മസാല, നമ്മൾ കോഴി ചത്തുപോയി എന്ന് വിചാരിക്കുക, അറുത്തതല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കോഴി ചത്ത് കിടക്കാണ്. പാമ്പ് കടിച്ചതാകാം, അല്ലെങ്കിൽ വിഷം തീണ്ടിയതാകാം, രോഗം വന്നാകാം, എങ്ങനെയാകട്ടെ കോഴി ചത്ത് കിടക്കാണ്. അതിനെ നമ്മൾ അറുത്തു വിചാരിക്കുക, അറുത്തു എന്ന് വിചാരിക്കുക, അതിൽ മുട്ടയുണ്ട്. ചത്ത കോഴിയുടെ ഉള്ളിലുള്ള മുട്ട ഉറച്ചതാണെങ്കിൽ, സാധാ മുട്ട പോലെ ഉറച്ച തോടുള്ള മുട്ടയാണെങ്കിൽ അത് കഴിക്കൽ ഹലാലാണ്. മനസ്സിലായോ? പക്ഷെ മുട്ട ഉറച്ചിട്ടില്ലെങ്കിൽ കഴിക്കാൻ പാടില്ല, പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ കോഴിയുടെ മുട്ട, ചത്ത മുട്ട, കോഴിയുടെ മുട്ട നമ്മൾ വിരിയിച്ചാൽ ആ കുഞ്ഞും എന്താണ്? ത്വാഹിറാണ്. അതുപോലെ മുട്ട നമ്മൾ വിരിയിക്കാൻ വേണ്ടി വെക്കുമ്പോൾ മഴ സമയങ്ങൾ അധികം മുട്ട വിരിയിക്കാൻ വെക്കരുത്. ഇടിവെട്ടുന്ന സമയത്ത് ഇടിയുടെ ശബ്ദം മുട്ടയിലേറ്റാൽ ആ മുട്ട വിരിയില്ല. അതുപോലെ കോഴി കൂകുന്ന സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു 16ഓളം കാര്യങ്ങളാണ് എണ്ണി പറഞ്ഞത്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബി തങ്ങൾ വീണ്ടും പറയാണ്, കോഴിക്ക് 4 സ്വഭാവമുണ്ട്. 4 സ്വഭാവം. ഒന്നാമത്തെ സ്വഭാവം, കോഴിക്ക് ദിക്ർ ധാരാളം ചെയ്യുന്ന ജീവിയാണ്. ദിക്ർ ധാരാളം ചെല്ലുന്ന പക്ഷിയാണ് കോഴി. കൂടുതലും മുട്ടയിടുന്ന സമയത്ത് കൂടുതൽ അതിങ്ങനെ ദിക്ർ ചൊല്ലുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത് കോഴിക്ക് ധൈര്യം കൂടുതലാണ്, ധീരത കൂടുതലാണ്. മൂന്നാമത്തത് ഉദാരതയാണ്, മറ്റുള്ളവരെ കെയർ ചെയ്യാൻ. കണ്ടിട്ടില്ലേ കോഴി കുഞ്ഞുങ്ങളെ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്? മറ്റുള്ളവരെ സംരക്ഷണ കവചം തീർക്കാൻ, അപകടങ്ങൾ വന്നാൽ കൂകി അറിയിക്കാൻ കോഴിക്ക് ഉദാര സ്വഭാവമുണ്ട്. നാലാമത്തത് കണ്ണുറങ്ങിയാലും കൽബുറങ്ങൂല. കണ്ണുറങ്ങിയാലും കൽബുറങ്ങൂല. കോഴിയുടെ സ്വഭാവമാണ് ഇത്. പ്രവാചകന്മാരുടെ സ്വഭാവമാണെന്നും ഈ സ്വഭാവം നമ്മളും പിൻപറ്റിയാൽ സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞത് 16ഓളം കാര്യങ്ങൾ. കോഴിയെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴി അടവെച്ച് വിരിയിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ കോഴിയുമായി ബന്ധപ്പെട്ട ദുആക്ക് ഇജാബത്തുണ്ടെന്ന സമയം, കോഴി ഉള്ള വീട്ടിൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കിറങ്ങുമെന്നും ഇബ്ലീസ് കടന്നു വരില്ല എന്നും അള്ളാന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ചിന്തിക്കും, ഉസ്താദെ ഞങ്ങളെ വീട്ടിൽ കോഴിയില്ല, വളർത്തൽ നല്ലതാണ്, അതിനുള്ള സൗകര്യമില്ല, എവിടെയെങ്കിലും ഒരു ചെറിയ കൂടുണ്ടാക്കി ഒരു കോഴിയെങ്കിലും കൊണ്ടൊന്ന് വളർത്തൽ ആ വീട്ടിലെ ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, സമയം വളരെ കുറവാണ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്നാണ് 16ഓളം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വീട്ടിൽ ബറക്കത്തിരും വരുന്ന കോഴി നമ്മൾ കൂകുന്ന സമയം നമ്മൾ അപ്പ ദുആ ചെയ്തേക്കുക. ആ ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്. മലക്കുകളെ കാണുമ്പോഴാണ് ആര് കോഴി കൂകുന്നത്, കോഴി കൊക്കരിക്കുന്നത്, കോഴി കൂവുന്നത് മലക്കുകളെ കാണുമ്പോഴാണ്. കഴുത, നായ എന്നിവ ഓരിയിടുന്നത് പിശാചിനെ കാണുമ്പോഴാണ്. അപ്പൊ നമ്മൾ നായ ഓരിയിടുന്നത് കണ്ടാൽ നമ്മൾ പറയുക അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശപിക്കപ്പെട്ട പിശാചിനെ കാവൽ തേടൽ പ്രത്യേകം സുന്നത്താണ്. കഴുത കരയുമ്പോഴും അതുപോലെ തന്നെ. പക്ഷേ കോഴി കരയുമ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹ് തരും. മലക്കുകളെ കാണുമ്പോഴാണ് കോഴി കൂവുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾ കോഴി വളർത്തിയിരുന്നു, സ്വഹാബത്തിനെ വളർത്താൻ പ്രേരിപ്പിച്ചിരുന്നു. അതൊക്കെ സുന്നത്തായ കാര്യമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും പകർത്തുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കുന്ന മക്കൾക്കൊക്കെ ഈ കോഴിമുട്ടയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, നല്ലതാണ്. ബുദ്ധി വർദ്ധിക്കാനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കോഴിയിറച്ചി കഴിക്കൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധി വളരാൻ വളരെ നല്ല കാര്യമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി ഇൻഷാ അല്ലാഹ് നിങ്ങളെ ആ വാക്കുകൾ വിരാമം കുറിക്കാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകൾ നമുക്കിനി കുറേ കാര്യം മനസ്സിലാക്കാണ്ട്. പ്രാവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ നമ്മൾ നായയുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ചർച്ച ചെയ്തു. ആടുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകൾ പഠിക്കാനുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും പകർത്താനും തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുപോലെ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ ആ ചാനലിലേക്ക് പോകാം. മഹാരഥന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്ലിസാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹ് എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.